ട്രംപിന്റെ തീരുവ ഭീഷണിക്കിടയിലും ഇന്ത്യക്ക് അഞ്ച് ശതമാനം കിഴിവിൽ എണ്ണ നൽകുമെന്ന് റഷ്യ. റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത എണ്ണയ്ക്ക് അഞ്ച് ശതമാനം കിഴിവ് നൽകുമെന്ന് ഇന്ത്യയിലെ റഷ്യൻ വ്യാപാര പ്രതിനിധി എവ്ജെനി ഗ്രിവയാണ് പറഞ്ഞത്. ഡിസ്കൗണ്ടുകൾ വാണിജ്യ രഹസ്യമാണ്. ഇത് സാധാരണയായി ബിസിനസ്സുകാർ തമ്മിലുള്ള സംഭാഷണം മാത്രമാണ്. ഏകദേശം അഞ്ച് ശതമാനമാണ് ഇളവ്. സാധാരണയായി കിഴിവ് അഞ്ച് ശതമാനത്തിൽ കൂടുതലോ കുറവോ ആയിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യമാണെങ്കിലും ഞങ്ങളുടെ ബന്ധങ്ങളിൽ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Russian deputy chief of mission Roman Babushkin ഇതേ അഭിപ്രായം പങ്കുവച്ചിരുന്നു. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യ ഊർജ്ജ സഹകരണം തുടരുമെന്ന് ഉറപ്പുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുക്രൈനിലെ കൂട്ടക്കൊല നിർത്താൻ എല്ലാവരും ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ പോലും റഷ്യയിൽ നിന്ന് ഇന്ത്യ കൂടുതൽ ഇന്ധനം വാങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തിയായിരുന്നു ഇന്ത്യക്കെതിരെ ട്രംപ് തീരുവ ഏർപ്പെടുത്തിയത്. ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയായിരുന്നു ഇന്ത്യക്കെതിരെ ആദ്യം ട്രംപ് പ്രഖ്യാപിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരായ താക്കീത് അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറാവാത്തതിനെ തുടർന്ന് ഇരുപത്തി അഞ്ച് ശതമാനം കൂടി അധികമായി ചുമത്തുകയായിരുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിനാണ് ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റി അയക്കുന്ന ചരക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ ആദ്യ പ്രഖ്യാപനം ഉണ്ടായത്. അതേസമയം റഷ്യയുടെ എണ്ണ വാങ്ങി യുക്രൈനിലെ യുദ്ധത്തിന് ഇന്ത്യ ധനസഹായം നൽകുന്നുണ്ടെന്ന് അമേരിക്ക ആരോപിക്കുകയും ചെയ്തു. റഷ്യൻ എണ്ണയ്ക്കുള്ള ആഗോള ക്ലിയറിംഗ് ഹൌസായി ഇന്ത്യ പ്രവർത്തിക്കുന്നു. ഉപരോധിച്ച ക്രൂഡിനെ ഉയർന്ന മൂല്യമുള്ള കയറ്റുമതിയാക്കി മാറ്റുന്നു. പകരം റഷ്യയ്ക്കാവശ്യമായ ഡോളർ നൽകുന്നുവെന്നും വൈറ്റ് ഹൌസ് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ പറഞ്ഞിരുന്നു. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു നീക്കവും നടത്തിയില്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നും അവരുടെ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്തുമെന്നും അമേരിക്ക നേരത്തെ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ചൈനയും ഇന്ത്യയുമാണ് റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുന്നത്. ഇന്ത്യക്കുമേൽ ഇരുപത്തി അഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെ ഇരുപത്തി അഞ്ച് ശതമാനം കൂടിച്ചേർത്ത് അമ്പത് ശതമാനമാക്കിയത് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ കൗശലമെന്നാണ് വൈറ്റ് ഹൌസ് പറഞ്ഞത്. റഷ്യൻ എണ്ണ ഏറ്റവുമധികം വാങ്ങുന്ന ഇന്ത്യക്കുമേൽ കനത്ത തീരുവ ചുമത്തുന്നത് കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക പ്രസിഡന്റ് പുടിനെ ആയിരിക്കുമെന്നും യുദ്ധം നിർത്താനുള്ള ചർച്ചകൾക്ക് അദ്ദേഹം വഴങ്ങുമെന്നും ട്രംപ് കണക്കുകൂട്ടി. ചർച്ചകളിലേക്ക് വഴി തുറന്നത് ട്രംപിന്റെ ഈ നീക്കമാണെന്നും വൈറ്റ് ഹൌസ് വക്താവ് കാരോലിൻ ലെവിറ്റ് മാധ്യമങ്ങളോട് പറഞ്ഞു. ട്രംപ് പുടിനെ കണ്ടതിന് പിന്നാലെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം യൂറോപ്യൻ നേതാക്കൾ വാഷിംഗ്ടണിലെത്തിയത് ലെവിറ്റ് ഓർമ്മിപ്പിച്ചു. പിന്നീട് യുക്രൈൻ നേതാവ് സെലൻസ്കി ഉൾപ്പെടെയുള്ളവർ ട്രംപുമായി കൂടിക്കാഴ്ചയും നടത്തി. ഇനി പുടിൻ സെലൻസ്കി നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. ആ യോഗത്തിൽ മൂന്നാം കക്ഷിയായി ട്രംപും പങ്കെടുക്കും. ഭരണത്തിലിരുന്നത് ട്രംപ് തന്നെയായിരുന്നുവെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കില്ലായിരുന്നുവെന്നും ലെവിറ്റ് കൂട്ടിച്ചേർത്തു. എന്തായാലും പ്രതിരോധങ്ങൾക്കിടയിലും ഇന്ത്യക്ക് ഓഫറുകളുടെ പെരുമഴ നൽകുകയാണ് റഷ്യ. ഇത് ആഗോള വാണിജ്യ മേഖലയെയും അമേരിക്കയെയും എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടിരുന്നു കാണാം. News desk Keralakaumudi.